ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ജനുവരി മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളുടെ വിവാഹത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കർത്താവിന്റെ കൃപയാൽ ഒന്നിച്ച് കർത്താവിന് നന്ദി പറയാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നവീകരണത്തിന്റെ ആദ്യ വർഷങ്ങളിലാണ് എന്റെ വിവാഹം. അന്ന് വെഡിങ് കാർഡിൽ പ്രൈസ് the ലോർഡൊക്കെ എഴുതി ഒരു വചനം അന്ന് കർത്താവ് നൽകിയത് ആ വെഡിങ് കാർഡിൽ രേഖപ്പെടുത്തി. അത് ലൂക്കാസുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാം തിരുവചനം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ ആ പരിശുദ്ധനായ ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ, അവിടുത്തെ വലിയ കരുണ, അവിടുത്തെ വലിയ സ്നേഹം, അവിടുത്തെ വലിയ ക്ഷമ, അവിടുത്തെ വലിയ കാരുണ്യം, അവിടുത്തെ വലിയ കരുതൽ, സംരക്ഷണം പല രീതിയിൽ അനുഭവിക്കുവാൻ കർത്താവ് എനിക്കും കുടുംബത്തിനും കൃപ നൽകിയത് ദൈവമഹത്വത്തിനായി ഞാൻ ഏറ്റുപറയുകയാണ്. ഹല്ലേലൂയ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറ് മുപ്പത്തിയൊന്ന് നമുക്ക് സുപരിചിതമാണ്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശുവിൽ വിശ്വസിക്കാനുള്ളൊരു കൃപ കർത്താവ് നൽകി. അവിശ്വാസത്തിൽ വളരാനുള്ള ആഗ്രഹം പരിശുദ്ധാത്മാവ് നിരന്തരം നൽകുന്നു. കർത്താവിന് ഒരുപാട് നന്ദി പറയാണ്. തീർച്ചയായും ഞങ്ങളുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടായിട്ടുണ്ട്, കുറവുകളുണ്ടായിട്ടുണ്ട്, വീഴ്ചകളുണ്ടായിട്ടുണ്ട്, ഉയർച്ച താഴ്ചകളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും റോമാ ലേഖനത്തിൽ എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം പറയുന്നത് പോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയായി പരിണമിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മുടെ കുടുംബങ്ങൾക്കുള്ള വചനമാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം, ഓ ഏത് കുറവും ഏത് വിജയവും ഏത് പരാജയവും അതെല്ലാം ഉപരി നന്മയാക്കി മാറ്റുന്ന ഒരു സ്വർഗീയ പിതാവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന, രൂപാന്തരപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന, അനേകർക്ക് അനുഗ്രഹമാക്കി മാറ്റുന്ന ഒരു നല്ല ദൈവം നമ്മുടെ കൂടെയുണ്ട്. രണ്ട് സാമുവേൽ ഏഴാം അധ്യായം ഇരുപത്തിയൊൻപതാം തിരുവചനം, ആ ഒരു വലിയ ഒരു പ്രാർത്ഥന ഇന്ന് കർത്താവിന്റെ സന്നിധിയിൽ വീണ്ടും സമർപ്പിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അങ്ങ് അങ്ങ് അടിയന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ തിരുവുള്ളമാകണമേ. കർത്താവ് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അങ്ങയുടെ അനുഗ്രഹത്താൽ അടിയനും കുടുംബവും എന്നേക്കും നിലനിൽക്കും. പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനകൾ ചോദിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവവചനത്തോട് ചേർന്നുള്ള ധാരാളം പ്രാർത്ഥനകൾ ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാമ്പത്യങ്ങളിൽ സ്നേഹം നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ തലമുറകൾ എല്ലാം യേശുക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട് നമുക്ക് സൗഖ്യവും ജീവനും നൽകുന്ന യേശുവിലേക്ക് നിരന്തരം ഫോക്കസ് ചെയ്യുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ കർത്താവിന്റെ അത്ഭുതകരമായ ശക്തിയും സൗഖ്യവും സംഭവിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈശോയിൽ വളരുന്ന, പരിശുദ്ധാത്മാവിൽ ശക്തി പ്രാപിക്കുന്ന ഒരു വർഷമായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാറട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം. ജപമാല ചെല്ലുമ്പോൾ ഒരു നന്മ നിറഞ്ഞ ചൊല്ലി എനിക്കും കുടുംബത്തിനും വേണ്ടി, അഞ്ചപ്പ ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമോ? നിങ്ങൾ ബലിയർപ്പിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഓർത്താൽ നിങ്ങൾ ദൈവസന്നിധിയിൽ കുടുംബത്തെ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ദൈവരാജ്യ ശുശ്രൂഷയിൽ നമുക്കൊന്നിച്ച് മുന്നേറാം. കർത്താവിന്റെ വചനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാം. കർത്താവിന്റെ വചനം ജീവിക്കുവാനുള്ള വലിയ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.